Hello my guys.
Hello my guys, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെന്നൈക്ക് പോകാൻ പോവാണ്. എന്താണ് അവിടെ തുള്ളാതെ പറഞ്ഞൂടെ?
അപ്പോ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാല് നമ്മള് ഡയറക്റ്റ് ചെന്നൈ പോണ. ഞങ്ങള് പാർട്ട് പാർട്ടായിടാ. ആരിസ്ക കിട്ടുന്ന ലുക്കിൽ വന്നിക്കണ്.
അവിടെ എന്തിനാ പോണത് സസ്പെൻസ് ആണ് അല്ലേ?
എന്തിനാ പോണ് സസ്പെൻസ് ആണ്. ആരിസ്ക
അവിടെ ചെന്നൈക്ക് നമ്മൾ എന്തിനാ പോണ്?
ഇൻഷാ അല്ലാ. അവിടെ നോക്ക്.
സസ്പെൻസ് ആയി, സസ്പെൻസ്.
സസ്പെൻസ് ആണ്, സസ്പെൻസ് ആണ്.
സസ്പെൻസാ?
സസ്പെൻസ് ഇപ്പൊ തന്നെ പറയാൻ പറ്റില്ലേ?
ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. അവിടുന്ന് കാണല്ലേ?
അവിടുന്ന് കാണാം.
അവിടുന്ന് കാണാം ഇൻഷാ അല്ലാ.
പോലെ
പിന്നെ വീഡിയോ ഇതുവരെ കാണാത്ത ആരെങ്കിലും ഉണ്ട് അൻഫാസ ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കോ, ലൈക്ക് അടിക്കോ, ലൈക്ക് അടിക്കോ. അപ്പൊ ഏതായാലും അജ്മൽ ഇന്ന് മുടിയും വെട്ടിക്കണ്. അജ്മലിന് മുമ്പ് വരച്ചെടുത്ത ദബനും വെട്ടിക്കണ്.
ഞാനും പൊട്ടി, രണ്ടാളും പൊട്ടിയില്ലേ?
പോലെ
ഓക്കെ, അപ്പൊ മുടി മുടിച്ച് ഊക്കാനും ബാഗി പാന്റ് ഇട്ടൊക്കെ ഊക്കാണ്ട് ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങാൻ നിക്കാണ്.
ബാഗി.
അപ്പൊ നേരെ വണ്ടി എത്തിയിട്ട് കാണാം. Okay, set.
അപ്പൊ ഓക്കെ,
അപ്പൊ ചെന്നൈ പോലെ ഇതൊക്കെ തമിഴ്ക്കാരൻ മക്കളാവൂടാ.
പോലെ ചെന്നൈ പോലെ.
അൻഫാസ തമിഴിൽ എന്ത് തേങ്ങ കൊഞ്ച രണ്ടു വാക്ക് പറഞ്ഞ എന്തെങ്കിലും നോക്കട്ടെ.
കൊഞ്ചം കൊഞ്ചം തെരിയും,
പാണ്ഡ്യമ്മ ഉള്ള നാടാണ്. പാണ്ഡ്യമ്മ വൺ ഡേ ക്ലാസ്സിൽ ജോയിൻ പണി. അജ്മല എന്നെ പറ, തമിഴ് നോക്കട്ടെ, ടെസ്റ്റ് ചെയ്യണോ?
തമിഴ് തമിഴ് പാട്ട് എനിക്കറിയാം.
പാട്ടാടി മതി പറ. കൊഞ്ച കൊഞ്ച പേസ്
കൊഞ്ചം കൊഞ്ചം തെരിയില്ല, തെരിയാത് തെരിയാത്.
കൊഞ്ചം തമിഴ്.
ആംഗ്യം കാണിച്ചാ മതി. ഫുഡ് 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 ഫുഡ്
തമിഴിലെ ചോറ്
സാപ്പാട്
സാപ്പിട്ട്
സാപ്പിട്ടാങ്കളാ.
സാപ്പിടാங்க.
പിന്നെ ആകെ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ ആരിസ്ക ഉള്ളോണ്ടാണ്, അരിങ്ങളുള്ളോണ്ടാണ് ഒരു സമാധാനം. പട്ടിണിയാവൂല. നിങ്ങൾ തമിഴില് രണ്ടു വാക്ക് കാച്ചേണ്ടി വരും. അണ്ണന്മാരെന്താ ചോദിച്ചാല് നാ പെരിയ ഗുണ്ടാതാ കേരളാവൂലേ, എണ്ണ പറ്റി മസിൽ എണ്ണ പറ്റി
നോക്കിയാ മസിൽ തടാ കൈമാറി.
ബഗ്ഗി ജീൻസ്.
ബാക്കി ജീവിച്ചിട്ട് വന്നിക്കടെ എന്നെ പറ്റും നിങ്ങൾക്ക് തെരിയാതെന്നൊക്കെ പറഞ്ഞ് ചവിട്ടി വിട്ടാ മതി. ഏതായാലും ഇൻഷാല്ല അവിടെ എത്തിയിട്ട് കാണല്ലേ.
അവിടെ എത്തിയിട്ട് വരാം.
ഇനി
അവിടെ എത്തിയിട്ടില്ല, അവിടെ സ്റ്റോപ്പുകളിലൊക്കെ എത്തുമ്പോ കാണും.
സ്റ്റോപ്പുള്ള ഇടക്കിടക്ക് സ്റ്റോപ്പ് ആക്കും എന്തായാലും.
ഇടയ്ക്കിടയ്ക്ക് എന്തായാലും സ്റ്റോപ്പാക്കേണ്ടി വരും.
അപ്പൊ സെറ്റ്.
ഓരോ ഷോപ്പിനും നമുക്ക് കാണാം.
ഓക്കെ, അപ്പൊ ഓക്കെ എന്നാ
അപ്പൊ ഓക്കെ എന്നാ ബൈ.
മെമ്പർ ഓഫ് പാർലമെന്റ് ടടട ടടട ഒന്ന് കാണിക്കാം, കാണിച്ചു തരാം നിങ്ങൾക്ക്.
സമദാനി സാഹിബിന്റെ വണ്ടിയാണ്.
ഓക്കെ, കാണില്ല. അപ്പൊ ആ കഴിഞ്ഞു. Okay, bye.
അങ്ങനെ പുകയുള്ള ഹോട്ടലിട്ടണം പറഞ്ഞു പറഞ്ഞ് അവസാനം കിട്ടി.
എത്ര നേരായ അൻഫാസേ
പുക ഇവിടെ നിർത്തണ മുന്നേ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
നിങ്ങൾ
ഇറങ്ങിയൊക്കെ.
പുക വന്നില്ലല്ലോ.
കണ്ടപ്പോ പോകും. ഇത് കൊറേ നേരം പൈച്ചിട്ട് വെച്ചാ.
കൊറേ നേരായി
ഓ
പുകള്ള ഹോട്ടല്, പുകള്ള ഹോട്ടല്,
തമിഴ്നാടെത്തി.
തമിഴ്നാട്
തമിഴ്നാട് എത്തിയിട്ടില്ല.
പുക
എത്തി. പാലക്കാട് ബോർഡർ കഴിഞ്ഞോ?
പാലക്കാട് ബോർഡർ കഴിഞ്ഞ് വന്നിറങ്ങിക്കാണ്. ഇനി പുകയെങ്കിൽ പുക,
ഇറങ്ങിക്കാണ്. ഇനി പുകയുണ്ടോ നോക്കണ്ട, പള്ള കഴിച്ചു.
പുകയുള്ള ഹോട്ടലിൽ എന്ത് പ്രത്യേകത അറിയോ?
അല്ലെങ്കിൽ ഇന്റെ പുകകൾ കാണും.
എന്തൊരിതാണ് ഇത്, എത്ര നേരമാണ് പൈപ്പിച്ചെടുത്ത്.
ഇറങ്ങി
പുകള്ള ഹോട്ടല്.
ഈ ഹോട്ടലിൽ എന്താ അറിയോ? ഓക്കെ, ഈ മുന്നിൽ ഇങ്ങനെ പൊറാട്ട അടിച്ചിങ്ങനെ കാണുമ്പോഴേ രാവിലെ ഒരു കൊസിയാണ്. ഈ പുക കണ്ടറിയാം, ഈ പുക കണ്ടറിയാം സംഗതി ലൈവായിട്ടുള്ള പൊറോട്ട ഇവിടെ ഉണ്ടാവുന്നത്.
എന്താ വൈഭവം? അതാ
ഞാൻ കാണിച്ചു തരാം.
എന്താ സ്ഥലം? കൊയ്ഞ്ഞാടും.
സൂര്യ ഇവിടെ നിക്കണ. ഓക്കെ, അവിടെ നോട്ടെ.
നാട്ടിൽ
കാർഷിക വിളവാണല്ലോ.
പാലക്കാടിന്റെ നെല്ല് കൃഷി.
കൃഷിയെ കുറിച്ച് രണ്ടു ദിവസം.
ദേ വരി വരി. ഇതെന്ത്? നല്ല അടിച്ച പൊറോട്ട. സംഭവം അടിച്ച പൊറോട്ട ഉണ്ട് ചോദിച്ചോ. അടിച്ച പൊറോട്ട ഉണ്ട് ചോദിച്ചോ.
അതിന്റെ അടിച്ച പൊറാട്ട മൂന്നൊക്കെ അടിച്ചല്ലോ.
ആ വായന്റെല്ലാണ്
വായന്റെ കൊസിയുണ്ട്.
ചേട്ടാ. ഓനക്ക് ചെറുത് കൊടുത്താൽ മതി. ഓൻ ചെറിയ കുട്ടിയാണ്, ഓൻ ചെറിയ കുട്ടിയാണ്. ഓനക്ക് ചെറുത് കൊടുത്താൽ മതി. ആ ഇവലെ ഓലെ വലിപ്പം അനുസരിച്ച് കൊടുത്താൽ മതി വായന്റെല. ആ ആ അപ്പൊ കുറച്ചൊരു മീഡിയം ആണല്ലേ? മീഡിയം. ആ അത് ഓനിക്കായിക്കോട്ടെ.
ഏയ് ഇന്നെ കണ്ട് ഇത് ഇന്നെ കണ്ടു. ഇതാകെ ഒരു പാണ്ടിയാണ്.
ആ കഴിക്കാൻ എന്തല്ലേ?
ഇടിയപ്പമുണ്ട്, വെള്ളയപ്പമുണ്ട്, പൂരിയുണ്ട്, പൊറോട്ട, മീൻകറി, ചിക്കൻ കറി, ബീഫ്.
ആ ആ ആ നല്ല അടിച്ച പൊറോട്ട തരും. കറക്റ്റ് അടിച്ച പൊറോട്ട തരും രണ്ടെണ്ണം.
മോന്ത കൊടുത്താൽ
പിന്നെ കറി എന്താ? കടല ഉണ്ടാ? ഗ്രീൻ പീസ് കടല.
ഗ്രീൻ പീസില്ല, വറുത്ത കടല,
കടലക്കറി ഉണ്ട്.
കടലക്കറിയുണ്ട്, വെജ് കുറുമയുണ്ട്.
വെജ് കുറുമ ഉണ്ടാ? അയ്യവാ, വെജ് കുറുമ എന്നാല്
പിന്നെ ബീഫ്, ചിക്കൻ കറി, മീൻ കറി, നല്ല മുളക് കറി, അയില.
രാവിലെ ഒരു നോൺ വെജ് ആയിക്കോട്ടെ, അതല്ലേ? രാവിലെ നോൺ വെജ് മതി. നിങ്ങൾക്ക് എന്താ വേണ്ടി?
ഞങ്ങൾ പൊറാട്ടയും ബീഫും
വെജിറ്റബിൾ കുറുമ എടുത്തോളി, പിന്നെ ഒരു മീൻ കറി എടുത്തോളി.
മൂന്നൊക്കെ
പിന്നെന്താ വേണ്ടി പറയും?
മൂന്നൊക്കെ ഇട്ടിട്ട് പൊറാട്ട.
ഞങ്ങൾക്ക് പൊറോട്ട
ആ രണ്ടടിച്ച പൊറോട്ട.
അടിച്ച പൊറോട്ട, ഇവർക്കൊക്കെ അടിച്ച പൊറോട്ട.
ഇനി അയക്ക് പൊറോട്ട അല്ല, എനിക്ക് വേറെ എന്തെങ്കിലും മതി.
നമുക്ക് പൊറോട്ട
പൂരി, വെള്ളയപ്പം,
വെള്ളപ്പം മതി, വെള്ളപ്പം.
ഉമേഷിന് പൊറോട്ട
മസാല ദോശ ഉണ്ടോ? പൊറോട്ട മസാല ദോശ ഉണ്ടോ?
നാളെ ഉണ്ടാവുള്ളൂ പറഞ്ഞത്.
അടിച്ചു തരുവാ.
മസാല ദോശ അടിക്കൂല, പൊറോട്ട അടിക്കുള്ളൂ.
ഈ രാവിലത്തെ അടിച്ച പൊറോട്ട കഴിച്ചിട്ടില്ലല്ലോ.
അടിച്ച പൊറോട്ട കഴിക്കണ്ട,
അതന്നെ
ഇനി തമിഴ്നാട്ടിലേക്കാണ് എൻട്രി ഉണ്ട്.
അവിടുന്ന്
ആ
ഇനി ഒന്നും കിട്ടൂലട്ടാ.
രണ്ടടി ഇതൊന്നും മിക്കവാറും പൊറാട്ട നിന്നോ വെള്ളപ്പം നിന്നിട്ട് ഒന്നാവൂല.
ഈ ഞാൻ പൊറാട്ട എന്ന് ചുമ്മാ പറഞ്ഞു, മോശമാണ്.
എന്തേ
പാൻക്രിയാസ് കേടോ?
പൊറോട്ട തരാമോ?
ആ
പൊറാട്ട ക്യാൻസൽ.
പൊറോട്ട നമ്മളെ ദേശീയ ഭക്ഷണമാണ്.
ദേശീയ പാൻക്രിയാസ് പറഞ്ഞാ അറിയില്ല. മദർ ബോർഡ് അടിച്ചു വന്ന് ശരീരത്തിന്റെ താളം തെറ്റും.
എന്താ ഉന്നയിസ് വരെ കഴിക്കണ്ടല്ലോ.
പോലീസ് റൈഡറാണ്. പോലീസിന് ഒന്നുമില്ല, ബാക്കിയൊക്കെ സെറ്റാണ്.
ആരെ
മൂന്ന് മക്കളായി.
ഫുള്ള് ടീച്ചർ പറയുന്നുണ്ട്. ഫുള്ള് പറഞ്ഞു അങ്ങ് മാർക്കറ്റ് പോയി.
ആര് കാണൂല, ആര് കാണൂല.
ഉന്നയിസിന്റെ മാർക്കറ്റ് പോയി.
ഞങ്ങള് മൂന്നാള് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ മൂന്നാളും കൂടി കാണും.
ഇങ്ങോട്ട് ഇഞ്ചി രണ്ട് പൈസ
അതാ ആരിക്കാൻ അടിച്ച പൊറാട്ട
അടിച്ച പൊറാട്ട
നോക്കെ,
ആകെ രണ്ടെണ്ണം കൊടുക്കി.
മൂന്നൊക്കെ
നോക്ക നോക്ക,
മനസ്സിലായി.
ഇങ്ങനെ കിട്ടണം. ഇതൊരു ഫീല് വരുന്നില്ലല്ലേ?
അച്ചാഫി അവിടെ കറി എന്നോട്ടാ അരിസ്ക
ഇതിന് മാറ്റി
എങ്ങനെയുണ്ട്? കൊസിണ്ടാ? വെള്ളപ്പം കിട്ടി. അള്ളാന്റെ വെള്ളപ്പം. കറി നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്,
ഇങ്ങനെ തന്നെ പൊറാട്ട
പറഞ്ഞോടി.
പറഞ്ഞൂടിണ്ടാ?
മീനും കടലൊക്കെ പറഞ്ഞു.
ഏതായാലും
പൊറാട്ട ഇങ്ങനെ തന്നെ പഠിച്ചിട്ടുണ്ട്.
പൊറാട്ട കൊസിണ്ടാ? ബാക്കിൽ പത്തുമ്പോ നോക്കിക്കണ്ടല്ല.
അതൊക്കെ മാറി കാള വെക്കും.
കാള കിട്ടോ? ബാക്കിൽ കാള.
അജ്മലിന്റെ വല്യമ്മ
അജ്മലിന്റെ ഈ വ്ളോഗ് എല്ലാരും കാണലുണ്ട്, ഇരുന്ന് കാണലാണ്.
അതോ വല്യമ്മ തമാശക്ക് പറഞ്ഞാട്ടാ.
ഏതായാലും ഫുഡ് കഴിച്ചിട്ട് വരാല്ലേ?
ആ
ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പൊ ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് വരാൻ സുഹൃത്തുക്കളെ. അപ്പൊ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ആരിസ്ക എങ്ങനെയുണ്ട്? കണക്കൂട്ടൻ എങ്ങനെ?
കണക്ക് ചെറുതായിട്ട് പാളി, ഒരു മീഡിയം.
മൊത്തം പത്രത്തിൽ എഴുതിക്കാണ്ട് ഇങ്ങനെ ചേച്ചി 1 2 3 മേലെ 1 1 2 3 മേലെ 1. പാവാണ്, പക്ഷെ ഒരു കാൽക്കുലേറ്റർ വാങ്ങിയതില് പിന്നെ മൂത്ര ടെക്നോളജി.
Next plan.
ഏതായാലും അജ്മലെ അതെന്ത് പറഞ്ഞാലേ. അപ്പൊ ഇനി അടുത്തത് ഇപ്പൊ നമ്മളിവിടെ സ്ഥലം ഇവിടെ പാർട്ട് 1 സ്ഥലം ഇവിടെ
പാർട്ട് 1
ഇത് പാലക്കാടാണ്.
പാലക്കാട്.
പാലക്കാട്. പാലക്കാട്
പാലക്കാട് അല്ലേ? തമ്നേൽ എടുക്കടാ. നിങ്ങള് ബാക്കില് അല്ലാതെ പണിയായി. തമ്നേൽ എടുക്കണ്ടേ? അപ്പൊ ഏതായാലും ഇത് പാർട്ട് 1 ആണ്. ഇനി അടുത്ത പാർട്ട് 2 ഉടനെ വരും. അപ്പൊ ഇതങ്ങ് ഷൂട്ട് ചെയ്യട്ടെ.
പാർട്ട് 2 ഇന്ന് തന്നെ എന്തായാലും വരും.
ഇന്നലെ എന്തായാലും വരും.
ഇന്ന് എന്തായാലും ഒരു പാർട്ട്, ഞങ്ങളൊരു പാർട്ട് ഒരു 20 ഒപ്പിക്കാനുള്ള പ്ലാൻ ഉണ്ട്.
പ്ലാൻ വൈഫൈ കിട്ടിയാല് ആ ഹോട്ടൽ നമ്മൾ അപ്ലോഡ് ചെയ്യും, അത്രേ
ഒപ്പിക്കാനുള്ള പ്ലാൻ ഉണ്ട്.
മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. അപ്പൊ ഓക്കെ ഓക്കെ എന്നാ അപ്പൊ വെയിറ്റ് ആക്കുക.
അപ്പോ ഓക്കെ എന്നാ ബൈ ബൈ ബൈ.
Okay bye.
അടുത്ത വരും.
Okay bye.